എല്ലാവർക്കും വണ്ണമാണല്ലേ? ഇപ്പോൾ വണ്ണമില്ലാത്ത ആളുകൾ ഇല്ലയെന്ന് തന്നെ പറയാം. ഇന്ത്യൻസിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ 3 പേരിൽ ഒരാൾക്ക് വണ്ണമുണ്ടെന്നാണ്, പ്രത്യേകിച്ചും വയറിലുള്ള വണ്ണമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അരി ആഹാരമാണ് നമ്മൾ പ്രധാനമായിട്ടും കഴിക്കുന്നത്. അപ്പോൾ ആ അരി ആഹാരയുടെ അമിതമായി നമ്മൾ കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പ്രത്യേകിച്ചും വയറിന് ചുറ്റുമുള്ള വണ്ണം ഉണ്ടാകുന്നത്. അപ്പോൾ അത് മാത്രമാണോ കൽപ്രിറ്റ്? വേറെ 2 പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, നമ്മൾ ആവശ്യമില്ലാതെ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പാനീയങ്ങളും പഞ്ചസാര കലർത്തിയിട്ടുള്ള ആഹാരങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബേക്കറി ഐറ്റംസിലെല്ലാം പഞ്ചസാരയാണ്. അതുകൂടാതെ കേക്ക്, ഐസ്ക്രീം, ബിസ്ക്കറ്റ് അതുപോലുള്ള സാധനങ്ങളെല്ലാം മധുരമാണ്, കൃത്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന വേറൊരു പ്രശ്നം, 10% പ്രോട്ടീൻ മാത്രമേ നമുക്കൊരു ദിവസം വേണ്ടത് നമ്മൾ കഴിക്കുന്നുള്ളൂ. അപ്പോൾ പ്രോട്ടീൻ്റെ അളവ് കൂട്ടുകയും കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറച്ചൊന്ന് കുറയ്ക്കുകയും അതുപോലെ പഞ്ചസാര പൂർണ്ണമായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഈ വയറ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം അത്രമാത്രം ആളുകൾക്ക് വയറ് വന്നുകൊണ്ടിരിക്കുകയാണ്. വയറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ അസുഖങ്ങൾ പതുക്കെ വന്ന് വന്ന് തുടങ്ങും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഈ ഒരു വീഡിയോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.